പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് ഫ്ലൈറ്റിലാണ്. നമ്മളെ ചില സക്സസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് അതിന്റെ റിസൾട്ട് വരാണ്ട് അല്ലെങ്കിൽ നമ്മൾ സക്സസ് ആയി നമ്മൾ ആ ഒരു ഡ്രീം അച്ചീവ് ചെയ്യാതെ ഒരാളോടും പറയരുത് നമ്മുടെ ലക്ഷ്യങ്ങളും കാര്യങ്ങളും. കാരണം അതിനെ നെഗറ്റീവ് അടിക്കാൻ പറ്റുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ഒരു ഉദാഹരണം പറഞ്ഞതാ, ഞാന് എന്റെ പ്ലസ് ടു പഠനം കഴിഞ്ഞ സമയത്ത് ഞാൻ ഒരു വർഷം പഠ പഠിക്കാൻ പോയിട്ടില്ല, വീട്ടിൽ സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട്. അതിനുശേഷം ഞാൻ കോളേജിൽ അഡ്മിഷൻ എടുത്തു, പി ജി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ എന്റെ കയ്യിൽ എന്റെ പഠനം കഴിഞ്ഞിട്ട്, അതായത് പോസ്റ്റ് ഗ്രാജുവേഷൻ വരെ പഠിക്കാൻ ഒരു സാമ്പത്തികമായിട്ടൊന്നും ഇല്ലാത്തൊരു വീട്ടിലത്തെ ഒരു പയ്യനെ, പ്രത്യേകിച്ച് ഞാൻ മാത്രമാണ് വീടിന്റെ അത്താണി, വാപ്പൊരു കൂലിപ്പണിക്കാരനാണ്. അങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിൽ നിന്ന് ഞാൻ നിൽക്കുന്ന സമയത്ത് എനിക്ക് ഞാൻ എന്റെ പഠനം കഴിയുമ്പോൾ എനിക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് ലക്ഷം രൂപന്റെ അടുത്ത് എനിക്ക് ഉണ്ടാക്കണമായിരുന്നു. കാരണം എന്റെ വീട്ടിലെ സാമ്പത്തികപരമായിട്ടുള്ള ബാധ്യതകള്, പിന്നെ വീടിന്റെ ജപ്തി. കാരണം ഒരു ഞാ അതായത് വീട് ജപ്തിന്റെ വക്കിലല്ല, ജപ് ജപ്തി ആയി, അതായത് പിന്നെ ഒരു സീൽ ചെയ്യാൻ വരുന്ന മൊമെന്റ് ഉണ്ടല്ലോ, അങ്ങനൊക്കെ മൊമെന്റിൽ ഞാൻ ആദ്യം ചിന്തിച്ചെന്താ വെച്ച് കഴിഞ്ഞാൽ, പഠിച്ചോനെ ഇത് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇപ്പൊ എനിക്കൊരു നാലര ആറ് ലക്ഷം രൂപ എനിക്ക് ലോൺ എടുക്കാൻ വേണ്ടി വേണ്ടിയിരുന്നു വീട്ടില്. ആ സമയത്ത് ഞാൻ കുറേ ആൾക്കാരോട് ഇതിങ്ങനെ പറഞ്ഞാൽ തീരുന്ന കഥയല്ല, ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് ഒരുപാട് ആളുകളോട് നമ്മൾ സഹായിക്കും എന്ന് വിചാരിച്ച് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടോ, പക്ഷെ സാമ്പത്തികമായിട്ട് ആരും സഹായിക്കാൻ ആ സമയത്ത് നമ്മൾ അവർക്ക് നമ്മളെ സഹായിക്കാൻ പറ്റിയില്ല. ഒന്നാമത് എന്റെ കയ്യിലൊന്നുമില്ല, അതാവാം കാരണം. ഇപ്പൊ എനിക്കൊരു പത്ത് ലക്ഷം രൂപ ഒരാൾ തരാണ്, അല്ലെങ്കിൽ ഒരു രൂപ ഒരാൾ തരാണ്, റിട്ടേൺ ആഗ്രഹിക്കാത്ത ഒരാളാണെങ്കിലും ഓക്കെ, ഇപ്പൊ ഒരു പതിനായിരം രൂപ എനിക്ക് തരാണ്, അതിന് എനിക്ക് തിരിച്ചു കൊടുക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടോന്ന് കൂടി നോക്കും തരുന്ന ആള് അല്ലെ. അങ്ങനെ ഇല്ലാത്തോണ്ടായിരിക്കാം എനിക്ക് കിട്ടിയില്ല. അതായത് ഒരിക്കലും ഞാൻ വിചാരിക്കാത്ത എന്റെ ഏറ്റവും ആത്മാർത്ഥമായിട്ടുള്ള ഇന്നൊന്ന് ഇന്നത്തെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളാണ് എനിക്ക്. അതായത് അന്ന് എനിക്കൊരു പരിചയമില്ലാത്ത ഒന്ന് രണ്ട് ആൾക്കാരാണ് എനിക്ക് പൈസ ഒക്കെ തന്ന് സഹായിച്ചത്. പക്ഷെ അത് അതൊക്കെ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ പറയുന്ന പോയിന്റ് എന്താ വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ ഞാൻ എന്റെ ഒരു വൺ ഓഫ് the best എന്റെ ഡ്രീം എന്നെ അറിയുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. ഞാൻ ഇപ്പൊ മുംബൈയിലുള്ളത്. അപ്പോ ഞാൻ ആ ഡെസ്റ്റിനേഷനിൽ എത്താതെ, ഞാൻ എന്റെ സക്സസ് അച്ചീവ് ചെയ്യാതെ ഞാൻ അതിനെ കുറിച്ചൊന്നും പറയാൻ ആഗ്രഹിക്കില്ല. പക്ഷെ ഇപ്പൊ ഞാൻ മുംബൈയിലുള്ളത് ഒരു കാര്യത്തിന് വന്നതാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് വന്നതാണ്. അപ്പോ ഇപ്പൊ ഞാൻ ഇത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, എനിക്ക് ഇത്രയും പൈസ കടം കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് ഞാൻ ആദ്യം ചെയ്തതെന്താ അറിയോ, അത് ഞാൻ ഡൽഹിയിൽ ഒരു ഫെലോഷിപ്പ് ചെയ്യാണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ എന്റെ കയ്യിൽ അക്കൗണ്ടിൽ ആകെ ഉള്ളത് പൈസ, അതായത് ഫെലോഷിപ്പിന്റെ എമൗണ്ട് കിട്ടിയ പൈസ ഒരു കൂട്ടി ഒരു കൂട്ടി വെച്ചു. ആ പൈസ കൊണ്ട് ഞാൻ അന്ന് തേർട്ടീൻ പ്രോ ഇറങ്ങിയ ടൈമാ, ഞാൻ നേരെ തേർട്ടീൻ പ്രോ ഇറങ്ങി എടുത്തു.
തേർട്ടീൻ പ്രോ എടുത്തും ചെയ്തു. എന്നിട്ട് നേരെ ഞാൻ അതിന്റെ ഫെലോഷിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് നേരെ ഞാൻ ട്രാവലിനിറങ്ങി.
Closing doors for before time departure one four four eight hours Indigo Standard Time.
അന്ന് മുതൽ ഇന്ന് വരെ ഏകദേശം ആറര വർഷത്തിന്റെ അടുത്തായി ഞാൻ ട്രാവലിംഗ് ഫീൽഡിലാണ്.
Thank you.
ഇന്ന് ഏകദേശം ഇന്നറിയപ്പെടുന്നത് Voyagergram അല്ലെങ്കിൽ ഈ കണ്ടന്റ് ക്രിയേഷൻ ഒക്കെ ആ ഒരു ഫോൺ ത്രൂ ആണ്. ഇന്ന് ഫിനാൻഷ്യലി എല്ലാ കാര്യങ്ങളും സെക്യൂർ ചെയ്തിട്ട് ഏറെക്കുറെ ഈ ഒരു വയസ്സിനുള്ളിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ അന്ന് ഇന്നെ ഒരുപാട് ആൾക്കാർ ഇത്രയും കടം കടത്തിൽ മുങ്ങിയ സമയത്ത് ഒരുപാട് ആൾക്കാർ പറഞ്ഞു, ഓ ഇപ്പൊ എന്തിനാ ഫോൺ എടുക്കണത്, എന്തിനാണ് ഇത്രയും, അതാണ് ഇതാണ്. അത് ശരിക്കും എനിക്ക് ആൾക്കാരുടെ മുന്നിൽ ആളാവാനല്ലായിരുന്നു ആ ഫോണ്. ആ ഫോൺ കൊണ്ടാണ് ഇന്ന് ഞാൻ ജീവിതത്തിന്റെ പല കാര്യങ്ങളും മാറ്റിയത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് കണ്ടന്റ് ക്രിയേഷൻ സാധനങ്ങളൊക്കെ. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല് മറ്റുള്ള ആളുകൾ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളെ സ്വപ്നങ്ങളെ മാറ്റി വെക്കരുത്. കാരണം എന്താ അറിയോ, ആളുകൾ പറയും, ആളുകൾക്ക് പറയാൻ പറ്റും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഒരു പണിയില്ലാതിരിക്കുന്ന ആൾക്കാരല്ല, ഓൽ പറഞ്ഞോട്ടെ, അണ്ടിൽ നമ്മളെ ദേഹത്ത് തൊടുന്നത് വരെ അവർക്ക് പറയാം. നമുക്കത് കേ- ഇന്ന് ഞാൻ എനിക്കറിയാം ആരൊക്കെ എന്നെ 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 കുറിച്ച് പറഞ്ഞ ആൾക്കാരൊക്കെ എനിക്കറിയാം.
Very good afternoon. Aapas flight
പക്ഷെ ഞാൻ ഒരാളിന് ചോദി ചോദ്യം ചോദിക്കാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, ഇവർ എന്നെ ഉപദ്രവിച്ചിട്ടില്ല. മീൻസ് എന്നോടല്ല, നേരിട്ടല്ല പറയണത്, ഞാൻ അറിയാതെ വേറുള്ള ആളുകളോടാ പറയണത്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധ കൊടുക്കാതിരിക്കുക. നമ്മുടെ ലൈഫ് നമ്മളുടേതാണ്. നമ്മളെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന നമ്മുടെ മാതാപിതാക്കളും നമ്മളെ വീട്ടുകാരുണ്ട്. അവർക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ സമയം മാറ്റി വെക്കാം. മറ്റുള്ള നെഗറ്റീവ് ടോക്സ് ജസ്റ്റ് ജസ്റ്റ് ഒഴിവാക്കി വിടുക. ഓക്കെ, അപ്പോ നല്ല ഡിസിഷൻസ് ലൈഫിൽ എടുക്കുക.